ഹലോ, നമസ്കാരം. Welcome back to Season with Love. ഞാൻ സുപ്രിയ അനീഷ്. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇല്ലേ, അരിപ്പൊടിയും കൊണ്ട് വളരെ എളുപ്പത്തിൽ പാലപ്പം ഉണ്ടാക്കുന്നത്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇതിന്റെ കൂടെ കഴിക്കാൻ ഒരു സൈഡ് ഡിഷും കൂടെ പറഞ്ഞു തരുമെന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. പാലപ്പത്തിന്റെ കൂടെ മാത്രമല്ല, ഇടിയപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം.
മുട്ടക്കറിക്കുള്ള മുട്ട ആദ്യമേ തന്നെ നമുക്ക് വേവിക്കാൻ വെക്കാം. ഞാനിവിടെ അഞ്ച് മുട്ടയാണ് ബോയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ ഒരു പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് വലുപ്പത്തിനനുസരിച്ച് സവാള ചേർക്കാം. വളരെ കനം കുറഞ്ഞാണ് സവാള അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കേണ്ട സമയമാണ്. ഓരോന്നിൻ്റെയും അളവുകൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അതിനുശേഷം സാധാരണ മുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗരം മസാലയോ കുറച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്കൊരു രണ്ട് നല്ലോണം പഴുത്ത തക്കാളി ചേർക്കുക. തക്കാളി ചേർത്ത് ചെറുതായൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോഴേ നന്നായിട്ടത് ഉടഞ്ഞു വരുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, ഒന്ന് ഉടച്ചു കൊടുക്കുക. മസാലയെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറണം. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു പതിനഞ്ച് കാഷ്യൂനട്ട് നന്നായിട്ട് കുതിർത്ത് വെച്ച ഒരു പതിനഞ്ച് കാഷ്യൂനട്ടും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അല്പം മല്ലിയിലയും പിന്നെ ഇത് അരയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ മുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ആഴത്തിലൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മസാലയൊക്കെ നന്നായിട്ട് ഇതിലോട്ട് പിടിച്ചോളും. അപ്പോൾ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ മസാലയെല്ലാം നമുക്കൊരു ഗ്രേവിയുടെ പരുവത്തിലാക്കണമല്ലോ. അതിനായിട്ടൊരു പാനിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകും പെരിഞ്ജീരകവും ഇട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയും ഉണക്കമുളകും നല്ല ചുവന്നുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ആ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിലേക്ക് കാഷ്യൂനട്ടൊക്കെ ചേർത്ത് അരച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിയാകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. അതുമാത്രമല്ല ഇതിൽ ഉപ്പിൻ്റെയോ എന്തെങ്കിലും എരിവിൻ്റെയോ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരിത്തിരി പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി വേവിച്ച് വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോഴല്ലേ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചും വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതിയാവും കേട്ടോ. അപ്പം തന്നെ എണ്ണയൊക്കെ ഒന്ന് തിരിഞ്ഞു വരും. ഒരുപാട് വേവിച്ചാൽ നമ്മുടെ മുട്ടയൊക്കെ റബ്ബർ പോലെയാവും, അപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒരു അര കപ്പ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂനട്ടും തേങ്ങാപ്പാലൊക്കെ ആവുമ്പോൾ നമുക്ക് ഈ ഗ്രേവിയുടെ ടേസ്റ്റ് എന്തായിരിക്കാമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് മല്ലിയിലയും തൂവിക്കൊടുക്കാം. മുട്ടക്കറിയെന്നോ മുട്ടക്കുറുമയെന്നൊക്കെ വിളിക്കുന്ന ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ മുട്ടയിലും നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും നമ്മൾ വരഞ്ഞു കൊടുത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.